ഹലോ, ഇന്ന് നമുക്കൊരു one K G nutty bubble കേക്കിന് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് നമുക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. ആദ്യം നമുക്ക് വിപ്പിംഗ് ക്രീമിലോട്ട് കുറച്ച് ബൂസ്റ്റും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു nutty bubble കേക്കിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പഞ്ച് ഉണ്ടല്ലോ, അത് നോർമൽ സ്പഞ്ചാണ് ഉണ്ടാവുക. പക്ഷേ ഇതിൽ ചേർക്കുന്ന ഫില്ലിങ്സും അതുപോലെ തന്നെ സിറപ്പ്, ക്രീം ഇതെല്ലാം നല്ല ഫ്ലേവറബിളായി നല്ല ടേസ്റ്റുള്ള ഐറ്റംസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ ബൈറ്റ് നമ്മൾ കടിക്കുമ്പോഴും ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ടേസ്റ്റാണ് ഈ ഒരു കേക്കിന് വന്നിട്ടുണ്ടാവുക കേട്ടോ. ബൂസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റ് ട്രൈ ആണ്, നല്ല ഇഷ്ടപ്പെടുന്ന കേക്കായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്യാൻ നോക്കാം. ആദ്യം നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ചു, എന്നിട്ട് അതിൻ്റെ മേലെ വിപ്പിംഗ് ക്രീം, അതിൻ്റെ മേലെ നമ്മൾ മിൽക്ക് മെയ്ഡ്, അതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യാണ്, ബദാം ഇട്ട് കൊടുക്കുകയാണ്. ഈ ബദാം ഇതിലിട്ട് കൊടുക്കുമ്പോൾ പരമാവധി ലോഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എത്രത്തോളം ബദാം നിങ്ങൾക്ക് ഇതിലോട്ട് ഇടാൻ പറ്റുന്നോ അത്രത്തോളം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ dark chocolate chips, white chocolate chips, അതിൻ്റെ മേലെ കുറച്ചുകൂടി ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇതിൽ ഇത് വെറ്റ് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിൽക്ക് ഉണ്ടല്ലോ, മിൽക്കിലോട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്ന, അതായത് ഈ ഒരു സ്പഞ്ച് വെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, സിറപ്പായിട്ട് അതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ലെയേഴ്സും കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ചോക്ലേറ്റ് ചിപ്സിന് പകരം കോമ്പൗണ്ട് എടുക്കരുത് കേട്ടോ. ചോക്ലേറ്റ് ചിപ്സ് തന്നെ എടുക്കണം, നിർബന്ധമാണ് അത്. കാരണം എന്നാലാണ് ആ കേക്ക് ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും ആ ഒരു ചിപ്സ് ഇങ്ങനെ കഴിക്കാൻ കിട്ടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അതുപോലെ തന്നെ nutty bubble കേക്ക് പരമാവധി അതിൻ്റെ ഡിസൈനിൽ തന്നെ, ഈ ഒരു nutty bubble കേക്ക് എങ്ങനെയാണോ ഉണ്ടാവുക അതേ ഡിസൈനിൽ തന്നെ ചെയ്യാനായിട്ട് നോക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത്രയും നിർബന്ധമാണെങ്കിൽ മാത്രം കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാമെന്ന് മാത്രം. അതായത് പുറമേക്ക് വേറെ ഡിസൈനും ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം. പക്ഷെ പരമാവധി പുറമേക്കും ഈ nutty bubble കേക്കിന്, അതായത് വൺ കെ ജി ഓർഡറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പരമാവധി പുറമേക്കും ഇങ്ങനെ തന്നെ ചെയ്യാൻ നോക്കാം കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ പുറമേക്കും ആ ഒരു ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ ബൂസ്റ്റിൻ്റെ ബൂസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. അല്ല, നിങ്ങൾക്ക് മറ്റു രീതിക്ക് ചെയ്യണവർക്ക് ചെയ്യാം, അത്രയും നിർബന്ധമാണെങ്കിൽ മാത്രം ചെയ്യാം കേട്ടോ. അപ്പം എനിക്ക് എന്താ പറയുക, നിർബന്ധമാണ് എൻ്റെ കേക്ക് ഏത് കേക്കാണോ അവർ പറഞ്ഞേക്കുന്നത് ആ കേക്കിൻ്റെ നൂറിൽ നൂറ് ശതമാനം ടേസ്റ്റും എനിക്ക് കിട്ടണമെന്ന് നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഇനി എനിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് നല്ല വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. എനിക്ക് അതിൻ്റെ മുകളിൽ ഒന്നുകൂടി പണിയെടുക്കണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ ബോർഡർ മുകളിൽ വരച്ചു കൊടുത്തു. പക്ഷേ അതെനിക്ക് ലാസ്റ്റ് എന്തോ ഒരു വൃത്തികേടായി തോന്നി. ഞാനത് റിമൂവ് ചെയ്തിട്ട് ഫോണ്ടൻറ്റിൽ നെയിം എഴുതി വെച്ചു കേട്ടോ. കേക്കിൻ്റെ വെയിറ്റ് വന്നിട്ട് വൺ കെ ജി ആണെങ്കിലും വൺ ടു എയ്റ്റി ഫോർ ഉണ്ടായിരുന്നു വെയിറ്റ് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.